അമേരിക്കയിലെ ഇസ്രായേലി എംബസി ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും സുരക്ഷിതമായിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ അകത്ത് കയറി ഇസ്രായേലി ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊല്ലുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യറൂൻ ലിസ്റ്റിൻസ്കി എന്നാളും സാറ മിൽഗ്രേം എന്നാളുമാണ് വെടിയേറ്റ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എംബസിയിൽ ജോലി ചെയ്തു വരുന്ന വ്യക്തികളാണിവർ. രണ്ടുപേരും കപ്പിൾസാണ്. മുപ്പത് വയസ്സുള്ള ഷിക്കാഗോ പൗരൻ ഏലിയാസ് റോഡ് റിക്വൈസ് ആണ് വെടിവെച്ചത് എന്നും ഇയാളെ പിന്നീട് പിടികൂടുകയും ചെയ്തു. ഫ്രീ ഫലസ്തീൻ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇദ്ദേഹം ഓടി അടുത്ത് വെടിവെപ്പ് നടത്തിയത് എന്നുള്ളതാണ്. വൻ സുരക്ഷ മേഖലയിലാണ് ഈ ഒരു സംഭവം നടന്നത് എന്നുള്ളത് അമേരിക്ക തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇസ്രായേലിന്റെ എംബസിലേക്ക് ഇരച്ചു കയറാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതും അതിന് സാധിക്കാതെ വന്ന സമയത്താണ് വെടിവെപ്പ് നടന്നത് എന്ന തരത്തിലെ റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. എംബസിയോട് ചേർന്നുള്ള മ്യൂസിയത്തിന്റെ ഭാഗത്ത് വെച്ചാണ് ഈ വെടിവെപ്പും ദുരന്തങ്ങളും നടന്നത്. ലോകത്തെ മുഴുവനും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അമേരിക്കയിൽ പോലും israel എംബസി സുരക്ഷിതമല്ല എന്ന തരത്തിലാണ് ചില റിപ്പോർട്ടുകളൊക്കെ ഇതിനെ സൂചിപ്പിക്കുന്നത്. ഏതായിരുന്നാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അന്വേഷണം അമേരിക്കയുടെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വർഗീയ ധ്രുവീകരണമോ അത്തരം എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരികയാണ്. പ്രാഥമിക പരിശോധനയിൽ ഷിക്കാഗോ പൗരനാണെന്നും ഏലിയാസ് റോഡ് റിക്വൈസ് എന്ന് പറയുന്ന വ്യക്തിയാണ്, അദ്ദേഹം ക്രിസ്തീയ വിശ്വാസിയാണെന്നും ജൂതവിശ്വാസിയാണെന്നും രണ്ട് അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പൊ ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ലോകശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനം നടത്തിയത് എന്നുള്ളതും അക്രമ രീതികളിൽ നിന്നെല്ലാം ഇസ്രായേൽ മാറി നിൽക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത് എന്ന അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തുള്ള എല്ലാ എംബസി മേഖലയും വളരെ സുരക്ഷിത മേഖലയായിട്ട് നിൽക്കണമെന്നും ശ്രദ്ധിക്കണമെന്നും ഇതിന് മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തിന് ശേഷം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ വർഷത്തിൽ തന്നെ, ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിൻ്റെ ഗവൺമെൻറ് ലോകത്താകമാനമുള്ള ഇസ്രായേലി എംബസിക്ക് പ്രത്യേകമായിരിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അക്രമ രീതികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതിനാൽ വളരെ ശ്രദ്ധിക്കണമെന്നും അനാവശ്യമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടി ഇറങ്ങി നടക്കരുത് എന്ന് വ്യത്യസ്ത രാജ്യത്തിലുള്ള ജൂത പൗരന്മാർക്ക് ഇസ്രായേൽ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പല മേഖലയിൽ വെച്ചും ഇത്തരം ആക്രമങ്ങളും ഒറ്റപ്പെട്ട രീതിയിലുള്ള പല സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂതന്മാർക്ക് നേരെ ആക്രമണം നടത്തി എന്ന തരത്തിലൊക്കെ പല റിപ്പോർട്ടുകളും അമേരിക്കയിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഈ സംഭവങ്ങൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ രീതിയിൽ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ചർച്ച ചർച്ചയിൽ വന്നിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്തു നിന്നുള്ള നയങ്ങളും നിലപാടുകളും തീരെ ശരിയല്ലെന്നും പല ഘട്ടങ്ങളിലും യുദ്ധം യുദ്ധാവസാനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അവസരം കിട്ടിയിട്ടും അത് നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ israel ചെയ്യുന്നത്. ലോകത്തെ മുഴുവനും വെല്ലുവിളിക്കുന്ന പ്രവർത്തനത്തിൽ നിന്ന് israel മാറി നിൽക്കണമെന്നും രാജ്യത്തിൻ്റെ അകത്തുള്ള പൗരന്മാരുടെ നിലനിൽപ്പും ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ കണിശമായിരിക്കുന്ന നടപടികളൊക്കെ ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ജനങ്ങൾക്ക്, അതായത് പൗരന്മാർക്ക് അത് വലിയ പ്രയാസമുണ്ടാകും എന്ന തരത്തിലൊക്കെ ഇതിനു മുൻപ് തന്നെ ജൂത സംഘടനകൾ ഇസ്രായേലിൻ്റെ സർക്കാരിനോട് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തിനാണ് വാശി പിടിക്കുന്നത് എന്നുള്ളതും അവർ അവർ ഏത് തരത്തിലാണ് അവിടെ ജീവിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ നമ്മൾക്കറിയില്ല. പല ബന്ദികളും കൊല്ലപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അൻപത്താറോളം ബന്ദികൾ ഹമാസിന്റെ കൈവശത്തിൽ ഇതിനു മുൻപ് ഉണ്ടായി എന്ന് പറയുന്നതിൽ മുപ്പത്തിയൊന്ന് പേരെങ്ങനെ മാത്രമാണ് ഇപ്പോൾ ജീവനോടെ ഉള്ളത്. ബാക്കിയുള്ളവർ മരണപ്പെട്ടു പോയിരിക്കുകയാണ്. അത് ഇസ്രായേലിന്റെ അക്രമം കൊണ്ടാണ് മരണപ്പെട്ടത് എന്നുള്ളതും മരുന്ന് ലഭിക്കാതെ ചികിത്സാ സംബന്ധമായിരിക്കുന്ന അല്ലെങ്കിൽ രോഗസംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ചികിത്സിക്കാൻ സാധിക്കാത്ത വിധം മരുന്ന് കിട്ടാതെയാണ് മരണപ്പെട്ടത് എന്ന തരത്തിലൊക്കെ വ്യത്യസ്ത റിപ്പോർട്ടുകളാണ്. ഏതായിരുന്നാലും ഹമാസ് എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ അത് മാത്രം അംഗീകരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് israel മാറിയത് അവരുടെ കണിശമായിരിക്കുന്ന നയങ്ങൾക്കും നിലപാടിനുമുള്ള തിരിച്ചടിയാണ് എന്ന രീതിയിൽ ഇപ്പോഴും ഇസ്രായേലിനെ വിമർശിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവരുടെ കുറിച്ച്, മരണപ്പെട്ടവരെ കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ അന്വേഷിച്ച് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിലാണ് ജോലി ആരംഭിച്ചത് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമേരിക്കയും ഹമാസും തമ്മിൽ ചർച്ച നടത്തിക്കൊണ്ട് അമേരിക്കൻ പൗരനെ മോചിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇസ്രായേലിൻ്റെ അകത്തുണ്ടായിരുന്നു. ഇതിന് ഇവർ തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് സന്ദർശനം നടത്തിയ നടത്താൻ ആരംഭിച്ചതിൻ്റെ തലേ ദിവസമാണ് അമേരിക്കൻ പൗരന് ഹമാസ് മോചനം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് israel നടക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് പേരെങ്കിലും ഇപ്പം ജീവനോടെ ഇസ്രാ ഹമാസിൻ്റെ കൈവശത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരെ മോചനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇപ്പോഴും israel സർക്കാർ ചെയ്യുന്നില്ല. വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും നിരാഹാരം അടക്കമുള്ള പല സംഭവങ്ങളും israel സർക്കാരിനെതിരെ ആ രാജ്യത്തിൻ്റെ അകത്ത് തന്നെ നടന്നിട്ടും അവർ ഒഴിഞ്ഞു മാറുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു വിമർശനം ഇതിനു മുൻപേ നട നടന്നിരുന്നു, ഇതിനു മുൻപ് വന്നിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതികൾ കാര്യങ്ങൾ പറയുന്നത് വലിയ രീതിയിലുള്ള അക്രമ പരമ്പര തന്നെ ഗസക്ക് നേരെ ഇപ്പോൾ israel നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മിഡിൽ ഈസ്റ്റ് സന്ദർശനം കഴിഞ്ഞ് അമേരിക്കയുടെ പ്രസിഡന്റ് മടങ്ങിയതോടനുബന്ധിച്ച് ഈ ആക്രമ രീതികൾക്ക് വലിയ രീതിയിലുള്ള കാഠിന്യം കൂട്ടുകയും അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് തന്നെ അത് ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഇത്രയും അലക്ഷ്യമായ രീതിയിലുള്ള അക്രമം നടത്തുന്ന സമയത്ത് കാന്യൂസിൻ്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏത് തരത്തിലുള്ള അക്രമം നടത്തിയാലും അത് സാരമായ രീതിയിൽ ബാധിക്കുക ബന്ദികൾക്ക് തന്നെയാണ് എന്ന് ഇതിന് മുൻപ് തന്നെ ഗസയിൽ നിന്നുള്ളൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് മേഖല കേന്ദ്രീകരിച്ച് എങ്ങനെയൊക്കെയാണ് ഈ ബന്ദികളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൃത്യമായ രീതി പറയാൻ പറ്റില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരേ മേഖലയല്ല, വ്യത്യസ്തമായിരിക്കുന്ന സ്ഥലങ്ങളിലാണ്. അത് ഏതൊക്കെ മേഖലയിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ പോലും ഇല്ലാത്ത തരത്തിൽ കാടടച്ച് വെടിവെക്കുന്ന ഒരു പ്രവൃത്തി israel ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രയാസം അനുഭവിക്കുക ബന്ദികളാണ് എന്ന തരത്തിലാണ്. ഇപ്പോഴത്തെ കിട്ടിയിരിക്കുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുന്ന നോക്കുമ്പോൾ അതേറെക്കുറെ ഉറപ്പായിരിക്കുന്നു എന്നുള്ളതാണ്. ഓരോ ദിവസം കഴിയുന്ന സമയത്ത് ജീവനുള്ള ബന്ദികളുടെ എണ്ണം കുറച്ച് കുറച്ചാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൻപത്തി ആറ് പേരിൽ ഏകദേശം നാൽപ്പത്തി എട്ടോളം ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞത് പോയി പോയി ഇപ്പോൾ ഏകദേശം മുപ്പത്തിരണ്ടോ മുപ്പത്തൊന്നോ പേരിലെത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷം യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നു. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ ജൂത വിഭാഗത്തിനോ ഇസ്രായേലിനെതിരെ വലിയ രീതിയിലുള്ള രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒറ്റപ്പെട്ട രാജ്യങ്ങളിൽ മാത്രമാണ് ഉണ്ടാകുന്നത്. എന്നാൽ രീതിക്ക് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. എംബസി ഉദ്യോഗസ്ഥരും അതല്ലെങ്കിൽ ജൂത പൗരന്മാരും സുരക്ഷിതമല്ലാത്ത രീതിയിലൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതിന് സത്വരമായിരിക്കുന്ന നടപടിയെടുക്കുമെന്നുള്ളതും ഇതിൻ്റെ ആദ്യാദ്യ ഘട്ടത്തെക്കുറിച്ച് തങ്ങൾ അന്വേഷിച്ചു വരികയാണ്. പിന്നാമ്പുറം ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും കനത്ത രീതി രീതിയിലുള്ള ശിക്ഷ നൽകുമെന്നൊക്കെ അമേരിക്ക ഇതിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയും ഹമാസും ചർച്ച നടത്തിയതും അതോടനുബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ മൊത്തത്തിൽ ഇസ്രായേലിനെതിരെ തിരിഞ്ഞതും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലെല്ലാം ജൂത വിഭാഗത്തിന് വലിയ രീതിയിലുള്ള സംരക്ഷണം നൽകുമായിരുന്നു. ആ രീതിയിലാണ് അവരങ്ങനെ ജീവിച്ചു പോരുകയും ചെയ്തത്. ഇസ്രായേലുമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എല്ലാ കാലത്തും നല്ല നയതന്ത്ര ബന്ധമായിരുന്നു. ഈ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട പല ഇടപാടുകളും സാമ്പത്തികപരമായും ആയുധപരമായ രീതിയിലും കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധത്തിനൊക്കെ ഇപ്പോൾ സാരമായി മുറിവേൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ബ്രിട്ടൻ തന്നെയാണ് അത് ശക്തമായ രീതിയിൽ ഇസ്രായേലിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. അതോടൊപ്പം തന്നെ യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇതേ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. ഇത് ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും ഇപ്പോഴും കൃത്യമല്ല. ഏതായിരുന്നാലും അമേരിക്ക എല്ലാ കാലത്തും ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇസ്രായേലിനെ കൈവിട്ടുകൊണ്ട് മിഡിൽ ഈസ്റ്റിനെ മിഡിൽ ഈസ്റ്റിൽ അവർക്ക് ആധിപത്യമോ അല്ലെങ്കിൽ അവർക്ക് സ്വാധീനമോ ഇല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കാൻ ഒരിക്കലും അമേരിക്ക ഒരുങ്ങുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ഒരു തുടർ ചലനങ്ങളാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേലും ഈ അമേരിക്കയും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ പോലും അവരൊന്നിച്ചുകൊണ്ട് അവരെ സുരക്ഷിതമാക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ് എന്ന് അമേരിക്കയുടെ പ്രസിഡന്റുമാർ മാറി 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 വരുന്ന പ്രസിഡന്റുമാർ പോലും പറയുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഇസ്രായേലിൻ്റെ നിലപാട്. ഇവിടെയുള്ള നിയമ സംവിധാനത്തെയും രാഷ്ട്ര ഭരണാധികാരികളെയും രാഷ്ട്രീയ നിരീക്ഷകരെയും ഈ ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും israel വെല്ലുവിളിക്കുന്നു. അവർ പറയുന്ന നയങ്ങളോടോ നിലപാടുകളോടോ സമീപനങ്ങളോടോ ഒരു രീതിയിലുള്ള സഹകരണവും ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല. അതൊരു വെല്ലുവിളിയായി തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ഈ അതുകൊണ്ട് തന്നെ ഗസയിലേക്ക് ഗസയിലേക്കുള്ള ഭക്ഷ്യധാന്യങ്ങളുമായി വരുന്ന വാഹനങ്ങളെ തടയുകയാണെങ്കിൽ സൈനികമായിട്ട് നേരി നേരിടണം എന്ന അഭിപ്രായം പോലും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ പ്രകടമായി വന്നിരിക്കുകയാണ്. ചില രാജ്യങ്ങൾ തന്നെ അഭിപ്രായം പറയുന്നുണ്ട്, അവരുടെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ സൈനിക നടപടി എടുത്തുകൊണ്ട് അത്തരം അവിടെ പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് ചെയ്യുന്നതിനാൽ അവിടേക്ക് ഇരച്ചു കയറിക്കൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്ന് പോലും യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞതോടുകൂടി ഇപ്പോൾ യുദ്ധത്തിൻ്റെ രീതികൾക്കും അവസ്ഥകൾക്കും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മുൻപ് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ നടക്കുന്ന സമീപനങ്ങളും നിലപാടുകളൊക്കെ. ഇത് എവിടെയാണ് എത്തുക എന്നതിനെക്കുറിച്ച് ഒരു വിവരണം നൽകാൻ പോലും സാധിക്കാത്ത വിധം israel പ്രയാസപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.